Vachanavayal ഒരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ന്യായാധിപന്മാർ രണ്ടാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ. ഇസ്രായേൽ ജനം ആരുടെ മുൻപിൽ തിന്മ ചെയ്തു? ബാൽദേവന്മാരെ സേവിച്ചു. ന്യായാധിപന്മാർ രണ്ടിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ കർത്താവിൻ്റെ. ചോദ്യം രണ്ട്. ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം എന്തു ചെയ്തു? ന്യായാധിപന്മാർ രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ജ്വലിച്ചു. ചോദ്യം മൂന്ന്. ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ എന്ത് ജ്വലിച്ചു? ന്യായാധിപന്മാർ രണ്ടിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി കോപം. ചോദ്യം നാല്. അതിനാൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ മുൻപിൽ നിന്ന് ഞാൻ അവരെ പുറത്താക്കുകയില്ല. അധ്യായം വാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ സി ന്യായാധിപന്മാർ രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം അഞ്ച്. കർത്താവിൻ്റെ ദൂതൻ ഇതറിയിച്ചപ്പോൾ ഇസ്രായേൽ ആര് ജന ഉച്ചത്തിൽ കരഞ്ഞു? ന്യായാധിപന്മാർ രണ്ടിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ജനം. ചോദ്യം ആറ്. ജോഷുവയുടെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷുവയ്ക്ക് ശേഷം ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെയും കാലത്ത് ജനം കർത്താവിനെ ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി സേവിച്ചു. ചോദ്യം ഏഴ്. കർത്താവിൻ്റെ ദൂതൻ ഇതറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ഉച്ചത്തിൽ എന്ത് ചെയ്തു? ന്യായാധിപന്മാർ രണ്ടിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി കരഞ്ഞു. ചോദ്യം എട്ട്. അവർ അവരെ അനുകരിച്ചില്ല. ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ ആര് അവർ ഓരോരുത്തരോടും കൂടിയുണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി കർത്താവ്. ചോദ്യം ഒമ്പത്. അവനെ ഗാഷ് പർവ്വതത്തിന് വടക്ക് ഡാഷ് മലനാട്ടിൽ തിമ്നാത്ത് ഹെറേസിൽ അവന്റെ അവകാശഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ അടക്കി. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി എഫ്രായിം. ചോദ്യം പത്ത്. കർത്താവിന്റെ ഏത് വികാരമാണ് ഇസ്രായേലിനെതിരെ ജ്വലിച്ചത്? ഉത്തരം ഓപ്ഷൻ ഇ കോപം.
ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. എഴുപത്തയ്യായിരത്തിൽ പരം ചോദ്യോത്തരങ്ങൾ W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.